കേരളത്തിന് ഇടിവെട്ട് പണി കിട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ കേന്ദ്രം പണി കൊടുത്തിരിക്കുകയാണ്. ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്രം. കേരളത്തിന്റെ വിയോജിപ്പുകൾ ഇനി അവഗണിക്കപ്പെടും. സഹകരണ മേഖലയിൽ കേന്ദ്ര കേരള പോരാട്ടത്തിന് കനം വയ്ക്കുന്ന രീതിയിൽ ദേശീയ സഹകരണ നയം വരികയാണ്. ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇത് പ്രഖ്യാപിച്ചു. കേരളം പാടില്ലെന്നും അംഗീകരിക്കില്ലെന്നും പറഞ്ഞ കാര്യങ്ങളാണ് കേന്ദ്രം തയ്യാറാക്കിയ കരട് സഹകരണ നയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും ജില്ലാ സഹകരണ ബാങ്ക്, എല്ലാ നഗരങ്ങളിലും ഒരു അർബൻ സഹകരണ ബാങ്ക്, നബാർഡിന്റെ എല്ലാ സാമ്പത്തിക സഹായങ്ങളും പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്ക് ലഭ്യമാക്കാൻ ദേശീയതലത്തിൽ ഏകീകൃത സോഫ്റ്റ്വെയർ നെറ്റ്വർക്ക്, കേന്ദ്ര സംസ്ഥാന പദ്ധതികളുടെ നിർവഹണ ഏജൻസിയായി പ്രാഥമിക സഹകരണ സംഘങ്ങളെ മാറ്റുക, ഇതിനായി കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം ഏകീകരിക്കുന്നതിനുള്ള മോഡൽ ബൈലോ നിർബന്ധമാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കേന്ദ്രം നയമായി കൊണ്ടുവരുന്നത്. ഇതെല്ലാം കേരളം അംഗീകരിക്കാത്തതാണ് എന്നതാണ് പ്രധാന പ്രശ്നമായി മാറുന്നത്. സഹകരണ സംഘങ്ങളെ ശക്തിപ്പെടുത്തി ആഭ്യന്തര ഉൽപാദന മൂല്യം കൂട്ടുക എന്നതാണ് സഹകരണ മേഖലയിൽ കേന്ദ്രത്തിന്റെ ലക്ഷ്യമായി പറയുന്നത്. ഇതിനായി പ്രാദേശിക തലത്തിൽ സഹകരണ സംഘങ്ങളെ എല്ലാ സേവനങ്ങളും സംരംഭങ്ങളും ഏറ്റെടുക്കാൻ പാകത്തിലേക്ക് മാറ്റണമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇതിനായി റിസർവ് ബാങ്ക്, നബാർഡ്, NCDC എന്നിവയിലൂടെ ആവശ്യമായ ക്രമീകരണമൊരുക്കും. ക്ഷീരസംഘങ്ങളിലും മത്സ്യത്തൊഴിലാളി സംഘങ്ങളിലുമടക്കം എല്ലാ പ്രാഥമിക സഹകരണ സംഘങ്ങളിലും ബാങ്കിംഗ് സേവനം കൊണ്ടുവരും. ഇതിനായി ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് നബാർഡ് അനുമതി നൽകണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ഈ മാറ്റങ്ങളെല്ലാം കേരളത്തെ ബാധിക്കുന്നതാണ്.
തൃശൂരിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നതിന് സമ്മാനമായി വാരിക്കോരി സഹായം പ്രതീക്ഷിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഒന്നുമില്ലെന്ന മുറവിളി ഉയരുന്നതിനിടെ പ്രതിരോധിച്ചിരിക്കുകയാണ് ബിജെപി. ബജറ്റ് പ്രസംഗമല്ല ബജറ്റെന്നും ബജറ്റ് പ്രസംഗത്തെ ഒരു വർഷത്തേക്കുള്ള പ്രകടന പത്രികയായി കണ്ടാൽ മതിയെന്നും ബിജെപി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ബജറ്റിനെ ദേശീയതലത്തിൽ കാണണമെന്നാണ് വാദം. കേരളം രാജ്യത്തിന് പുറത്തുള്ള സംസ്ഥാനമല്ല. പൊതുവായി പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഭൂരിപക്ഷവും കേരളത്തിന് ഗുണം ചെയ്യുന്നതാണെന്നും നേതാക്കൾ പറയുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാറ്റിവെച്ച 11 ലക്ഷം കോടി രൂപയിലാണ് നേതാക്കളുടെ പ്രതീക്ഷ. വിഴിഞ്ഞത്തിന് ഒന്നുമില്ലെന്ന വാദം തെറ്റാണ്. ദേശീയപാത വികസനത്തിനു വേണ്ടി മാറ്റിവെച്ച തുക വിഴിഞ്ഞം തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന റിംഗ് റോഡിനടക്കം ഗുണം ചെയ്യുന്നതാണെന്ന് നേതാക്കൾ വ്യക്തമാക്കുന്നു. ക്രൂസ് ടൂറിസത്തിന് പ്രോത്സാഹനം നൽകാനുള്ള തീരുമാനവും വിദേശ ക്രൂസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതിയിളവ് നൽകുന്നതും വിഴിഞ്ഞം തുറമുഖത്തിന് നേട്ടമാകുമെന്നാണ് കണക്കുകൂട്ടൽ. നികുതി ഘടനയിലെ മാറ്റത്തിനൊപ്പം മുദ്രാ ലോണിന്റെ പരിധി വർദ്ധിപ്പിച്ചത് തൊഴിൽ വ്യവസായ മേഖലയിലുണ്ടാക്കുന്ന മുന്നേറ്റം ചെറുതായിരിക്കില്ലെന്ന് പറയാൻ നേതാക്കൾ ഉദാഹരണമായി പറയുന്നത് നിലവിലെ മുദ്രാ സംരംഭങ്ങളെയാണ്. കേരളത്തിന് ഗുണം ചെയ്യുന്ന പദ്ധതികൾ ഏതൊക്കെയെന്ന് നേതാക്കൾ കൂടിയിരുന്ന് ആലോചിച്ച് ചാനൽ ചർച്ചകൾക്ക് പോകുന്ന വക്താക്കൾക്ക് കൈമാറി. ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും എയിംസ് അടക്കമുള്ള വൻ പദ്ധതികൾ കേരളത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് സംസ്ഥാന ബിജെപിയുടെ പ്രതീക്ഷ.
അതിനുള്ള ആൾബലവും സ്വാധീനവും കേന്ദ്രത്തിലുണ്ട് എന്നതിനാലാണ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്. സംസ്ഥാനത്തിന് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നീക്കിയിരിപ്പുണ്ടെന്നും പറയുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ബജറ്റിൽ കേരളത്തിനോട് അവഗണനയില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേരളത്തിൽ എയിംസ് വരും, വന്നിരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിൽ യുവാക്കളില്ലേ? യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലേ? കേരളത്തിൽ ഫിഷറീസും സ്ത്രീകളും ഇല്ലേ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. സംസ്ഥാന സർക്കാർ എയിംസിന് മതിയായ സ്ഥലം നൽകിയിട്ടില്ല. കോഴിക്കോട് സംസ്ഥാന സർക്കാർ നൽകിയ 150 ഏക്കർ സ്ഥലം മതിയാകില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന് കേന്ദ്രമന്ത്രിമാർ മാത്രമേ ഉള്ളൂവെന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നതായി മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ആരോപിച്ചോട്ടെ എന്നായിരുന്നു മറുപടി. നിർമ്മലാ സീതാരാമന്റെ ഏഴാം ബജറ്റിൽ കേരളത്തിന് കാര്യമായി ഒന്നും കിട്ടിയില്ല എന്നാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മാറ്റാൻ 24,000 കോടിയുടെ പാക്കേജ്, സിൽവർ ലൈൻ, ഉയർന്ന GST വിഹിതം, എയിംസ്, റബ്ബറിന് 250 രൂപ താങ്ങുവില തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒട്ടേറെ പ്രതീക്ഷകളാണ് വീണുടഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര ബജറ്റിനെ പറ്റി കേരളത്തിന്റെ ധനമന്ത്രി KN Balagopal പറയുന്ന പ്രസ്താവന പതിവ് പ്രസ്താവനയാണെന്ന് BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty. അദ്ദേഹം ഒന്ന് മനസ്സിരുത്തി കേന്ദ്ര ബജറ്റിനെ സ്വന്തം സഹോദരനും സാമ്പത്തിക വിദഗ്ധനുമായ ഹരിലാലിന്റെ സഹായത്തോടുകൂടി ഒന്നുകൂടി വിശകലനം ചെയ്ത് പഠിക്കണം. ബജറ്റ് കേരളം ഉൾപ്പെടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും 140 കോടി ജനങ്ങൾക്കും പ്രയോജനം ചെയ്യുന്നതാണ്. യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, സ്കിൽ ഡെവലപ്മെന്റ് എന്നിവയ്ക്ക് 2 ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും നല്ല ഗുണം ലഭിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികവ് പ്രകടിപ്പിക്കുന്ന മലയാളി യുവാക്കൾക്കായിരിക്കും. കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു വൻ സഹായമാണ് ബജറ്റിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.